വിശുദ്ധ പൗലോസ് കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം. സഹോദരരെ, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് വാഗ്വിലാസത്തോടെയോ വിജ്ഞാനത്തോടെയോ ദൈവത്തിൻ്റെ രഹസ്യം നിങ്ങളോട് പ്രഖ്യാപിച്ചുകൊണ്ടല്ല. നിങ്ങളുടെ ഇടയിൽ യേശുക്രിസ്തുവിനെ, അതും ക്രൂശിതനെ അല്ലാതെ മറ്റൊന്നും ഞാൻ അറിയേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് ബലഹീനതയോടും ഭയത്തോടും വലിയ വിറയലോടും കൂടെയാണ്. എൻ്റെ വാക്കും എൻ്റെ പ്രഘോഷണവും ജ്ഞാനത്തിൻ്റെ വശ്യവചസ്സുകളിലായിരുന്നില്ല, പിന്നെയോ ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രകടനത്തിലായിരുന്നു. അത് നിങ്ങളുടെ വിശ്വാസം മനുഷ്യൻ്റെ ജ്ഞാനത്തിലല്ല, ദൈവത്തിൻ്റെ ശക്തിയിലാകാനാണ്. എങ്കിലും പക്വമതികളുടെ ഇടയിൽ ഞങ്ങൾ ജ്ഞാനം പ്രസംഗിക്കുന്നു. എന്നാൽ അത് ഈ യുഗത്തിൻ്റെയോ ഈ യുഗത്തിലെ നാശോന്മുഖരായ ഭരണാധികാരികളുടെയോ ജ്ഞാനമല്ല. ദൈവത്തിൻ്റെ രഹസ്യാത്മകവും നിഗൂഢവുമായ ജ്ഞാനമാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. അത് യുഗാരംഭത്തിന് മുമ്പ് തന്നെ നമ്മുടെ മഹത്വത്തിനായി ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ളതാണ്. ഈ യുഗത്തിലെ ഭരണാധികാരികളാരും തന്നെ ഈ ജ്ഞാനം അറിഞ്ഞില്ല. കാരണം അറിഞ്ഞിരുന്നെങ്കിൽ അവർ മഹത്വത്തിൻ്റെ കർത്താവിനെ ക്രൂശിക്കുമായിരുന്നില്ല. എന്നാൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ, കണ്ണു കണ്ടിട്ടില്ലാത്തതും കാതു കേട്ടിട്ടില്ലാത്തതും മനുഷ്യ മനസ്സുകളിൽ പ്രവേശിച്ചിട്ടില്ലാത്തതുമായ കാര്യങ്ങൾ തന്നെ സ്നേഹിക്കുന്നവർക്കായി ദൈവം ഒരുക്കിയിരിക്കുന്നു. നമുക്ക് ആത്മാവിലൂടെ ദൈവം അവ വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. ആത്മാവ് സകലതും ദൈവത്തിൻ്റെ ആഴങ്ങൾ പോലും ആരാഞ്ഞറിയുന്നു. തന്നിലുള്ള മനുഷ്യൻ്റെ ആത്മാവല്ലാതെ മനുഷ്യർക്കിടയിൽ ആരാണ് മനുഷ്യൻ്റെ കാര്യങ്ങൾ അറിയുന്നത്? അതുപോലെ ദൈവത്തിൻ്റെ കാര്യങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവല്ലാതെ മറ്റാരും അറിയുന്നില്ല. ഞങ്ങൾ സ്വീകരിച്ചത് ഈ ലോകത്തിൻ്റെ ആത്മാവിനെയല്ല, പിന്നെയോ ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെയാണ്. ഇത് ദൈവം നമുക്ക് സൗജന്യമായി നൽകിയ കാര്യങ്ങൾ മനസ്സിലാക്കാനാണ്. മാനുഷിക വിജ്ഞാനം പഠിപ്പിച്ച വാക്കുകളാലല്ല ഞങ്ങൾ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്, പിന്നെയോ ആത്മാവിൻ്റെ പഠനങ്ങളാലാണ്. ആത്മീയരോട് ആത്മീയ കാര്യങ്ങൾ ഞങ്ങൾ വിശദീകരിക്കുന്നു. ദൈവാത്മാവിൻ്റെ കാര്യങ്ങൾ ലൗകിക മനുഷ്യൻ സ്വീകരിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവ ആയതുകൊണ്ട് അത് അവന് ഭോഷത്വമാണ്. അത് അവന് അറിയാൻ കഴിയുകയുമില്ല.
ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. എന്നാൽ അവൻ ആരാലും വിധിക്കപ്പെടുന്നില്ല. എന്നാൽ കർത്താവിനെ പഠിപ്പിക്കും വിധം ആരാണ് അവിടുത്തെ മനസ്സ് അറിഞ്ഞത്? ഞങ്ങൾക്കാകട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സാണുള്ളത്. വിശുദ്ധ പൗലോസ് കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം. സഹോദരരെ, ആത്മീയ മനുഷ്യരോടെന്ന പോലെയല്ല എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞത്. പിന്നെയോ ലൗകിക മനുഷ്യരോടെന്ന പോലെ, ക്രിസ്തുവിൽ ശിശുക്കളോടെന്ന പോലെയാണ്. ഞാൻ നിങ്ങൾക്ക് തന്നത് പാലാണ്, കട്ടിയായ ഭക്ഷണമല്ല. കാരണം നിങ്ങൾ അതിന് പ്രാപ്തരായിരുന്നില്ല. ഇപ്പോഴും നിങ്ങൾ അതിന് പ്രാപ്തരല്ല. എന്തെന്നാൽ നിങ്ങൾ ഇപ്പോഴും ജഡികരാണ്. നിങ്ങളുടെ ഇടയിൽ അസൂയയും കലഹവുമുള്ളതിനാൽ നിങ്ങൾ ജഡികരല്ലേ? മാനുഷികമായിട്ടല്ലേ നിങ്ങൾ നടക്കുന്നത്? ഞാൻ പൗലോസിൻ്റെ ആളാണെന്ന് ഒരുവനും ഞാൻ അപ്പോളോസിൻ്റെ ആളാണെന്ന് മറ്റൊരുവനും പറയുമ്പോൾ നിങ്ങൾ വെറും മനുഷ്യരല്ലേ? ആരാണ് അപ്പോളോസ്? ആരാണ് പൗലോസ്? കർത്താവ് ഓരോരുത്തർക്കും കൊടുത്തതനുസരിച്ച് നിങ്ങളെ വിശ്വാസത്തിലേക്ക് നയിച്ച ദാസന്മാർ. ഞാൻ നട്ടു, അപ്പോളോസ് നനച്ചു, എന്നാൽ ദൈവമാണ് വളർത്തിയത്. അതുകൊണ്ട് നടുന്നവനോ നനയ്ക്കുന്നവനോ ഒന്നുമല്ല, മറിച്ച് വളർത്തുന്ന ദൈവമാണ് എല്ലാം. നടുന്നവനും നനയ്ക്കുന്നവനും ഒരേപോലെയാണ്. ഓരോരുത്തനും അവനവൻ്റെ പ്രയത്നത്തിനനുസൃതമായ പ്രതിഫലം ലഭിക്കും. ഞങ്ങൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരാണ്. ദൈവത്തിൻ്റെ വയലും ദൈവത്തിൻ്റെ ഭവനവുമാണ് നിങ്ങൾ. ദൈവം എനിക്ക് നൽകിയ കൃപയനുസരിച്ച് വിദഗ്ധനായ ശില്പിയെപ്പോലെ ഞാൻ അടിസ്ഥാനമിട്ടു. മറ്റൊരുവൻ പണിതുയർത്തുന്നു. ഓരോരുത്തനും എങ്ങനെയാണ് പണിതുയർത്തുന്നതെന്ന് ശ്രദ്ധിക്കട്ടെ. കാരണം യേശുക്രിസ്തു എന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊരടിസ്ഥാനമിടാൻ ആർക്കും കഴിയുകയില്ല. ഈ അടിസ്ഥാനത്തിന്മേൽ സ്വർണമോ വെള്ളിയോ രത്നങ്ങളോ തടിയോ പുല്ലോ വൈക്കോലോ ഉപയോഗിച്ച് ആരു പണിതാലും ഓരോരുത്തൻ്റെയും പണി പരസ്യമാകും. കാരണം ആ ദിവസം അത് വ്യക്തമാകും. എന്തെന്നാൽ അഗ്നിയാൽ അത് വെളിവാക്കപ്പെടും. ഓരോരുത്തൻ്റെയും പണി എപ്രകാരമെന്ന് അഗ്നി തെളിയിക്കും. ഒരുവൻ ചെയ്ത പണി നിലനിൽക്കുമെങ്കിൽ അവന് പ്രതിഫലം ലഭിക്കും. ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവന് നഷ്ടം സഹിക്കേണ്ടി വരും. എങ്കിലും അഗ്നിയിലൂടെ എന്ന പോലെ അവൻ രക്ഷ പ്രാപിക്കും.
നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്നും നിങ്ങൾക്കറിയില്ലേ? ആരെങ്കിലും ദൈവത്തിൻ്റെ ആലയം നശിപ്പിച്ചാൽ അവനെ ദൈവവും നശിപ്പിക്കും. കാരണം ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, അത് നിങ്ങളാണ്. ആരും ആത്മവഞ്ചന നടത്താതിരിക്കട്ടെ. നിങ്ങളിലാരെങ്കിലും ഈ യുഗത്തിൻ്റെ ജ്ഞാനിയാണെന്ന് കരുതുന്നെങ്കിൽ അവൻ ജ്ഞാനിയാകേണ്ടതിന് സ്വയം ഭോഷനാകട്ടെ. കാരണം ഈ ലോകത്തിൻ്റെ ജ്ഞാനം ദൈവസന്നിധിയിൽ ഭോഷത്വമാണ്. എന്തെന്നാൽ എഴുതപ്പെട്ടിരിക്കുന്നു, ജ്ഞാനികളെ അവരുടെ തന്നെ കൗശലത്തിൽ കുടുക്കുന്നവനാണ് അവിടുന്ന്. വീണ്ടും ജ്ഞാനികളുടെ ആലോചനകൾ വ്യർത്ഥമാണെന്ന് കർത്താവ് അറിയുന്നു. അതിനാൽ ആരും മനുഷ്യരിൽ ആത്മപ്രശംസ ചെയ്യാതിരിക്കട്ടെ. കാരണം എല്ലാം നിങ്ങളുടേതാണ്. പൗലോസോ അപ്പോളോസോ കേപ്പായോ ലോകമോ ജീവനോ മരണമോ ഇപ്പോഴുള്ളവയോ വരാനിരിക്കുന്നവയോ എല്ലാം നിങ്ങളുടേതാണ്. നിങ്ങൾ ക്രിസ്തുവിൻ്റെയും ക്രിസ്തു ദൈവത്തിൻ്റെയും.